യുവ നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗികാതിക്രമ ആരോപണങ്ങൾക്ക് വഴി തുറന്ന നടി റിനി ആൻ ജോർജിനു നേരെ വധഭീഷണി. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് വടക്കൻ പറവൂരിലെ റിനിയുടെ വീടിന് മുന്നിലെത്തി രണ്ടുപേർ ഭീഷണി മുഴക്കിയത്. റിനിയെ ലക്ഷ്യമിട്ട് ഭീഷണിപ്പെടുത്താനായി രണ്ട് ശ്രമങ്ങളാണ് നടന്നത്. ആദ്യം രാത്രി ഒൻപത് മണിയോടെ ഒരാൾ ഇരുചക്ര വാഹനത്തിലെത്തി വീടിന്റെ ഗേറ്റ് തകർക്കാൻ ശ്രമിച്ചു. വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോൾ ഇയാൾ രക്ഷപ്പെട്ടു. പിന്നീട് രാത്രി പത്ത് മണിയോടെ മറ്റൊരാൾ വീടിന് മുന്നിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊട്ട് കളിച്ചാൽ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. റിനിയുടെ പിതാവിന്റെ പരാതിയെ തുടർന്ന് പറവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതേസമയം നേരത്തെയും സൈബർ ഇടങ്ങളിലൂടെയും അല്ലാതെയും ഭീഷണികൾ വന്നിരുന്നുവെങ്കിലും വീടിന് മുന്നിലെത്തി വധഭീഷണി മുഴക്കുന്നത് ആദ്യമായാണെന്ന് റിനി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇത്തരം ശ്രമങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്, പക്ഷേ ഞാൻ പേടിക്കുന്നില്ല. ഇതൊന്നും കണ്ട് ഭയപ്പെടുന്ന വ്യക്തിയല്ല ഞാനെന്നും റിനി വ്യക്തമാക്കി. അതിജീവിതമാർക്ക് നീതി ലഭിക്കുന്നതിന് ഞാനൊരു നിമിത്തമായതിൽ സന്തോഷമുണ്ടെന്നും അവർ പറഞ്ഞു. ഒരു പ്രമുഖ യുവ നേതാവ് മൂന്ന് വർഷത്തോളമായി തന്നോട് മോശമായി പെരുമാറിയെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും പേര് പരാമർശിക്കാതെയാണ് rini ann george ആദ്യമായി വെളിപ്പെടുത്തൽ നടത്തിയത്. Who cares എന്ന നിലപാട് സ്വീകരിച്ച യുവ നേതാവ് പഞ്ചനക്ഷത്ര ഹോട്ടൽ റൂം ബുക്ക് ചെയ്യാൻ ക്ഷണിച്ചു എന്നും റിനി ആരോപിച്ചിരുന്നു. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കൂടുതൽ ആരോപണങ്ങൾ പുറത്തുവരാൻ കാരണമായത്. ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ റിനി വലിയ തോതിൽ സൈബർ ആക്രമണങ്ങളും നേരിട്ടിരുന്നു. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ഇതേ തുടർന്ന് അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിലെ പ്രഥമ അംഗത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് റിനി പ്രതികരിച്ചത്, ഇത് സത്യത്തിന്റെ വിജയമാണ്, അതിജീവിതകളുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നു, സ്ത്രീപക്ഷ നടപടി സ്വീകരിച്ചതിന് പാർട്ടിയോട് നന്ദി അറിയിക്കുന്നു എന്നാണ്. സൈബർ ആക്രമണങ്ങളെ തുടർന്ന് ആക്ടിവിസ്റ്റ് രാഹുൽ ഈശ്വർ, മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയ, മറ്റ് ഓൺലൈൻ ചാനലുകൾ എന്നിവർക്കെതിരെയും rini ann george മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. ഇതിലും പോലീസ് കേസെടുത്ത് അന്വേഷണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നടത്തിയ വെളിപ്പെടുത്തലിലൂടെ റിനി പൊതുശ്രദ്ധ നേടി. സത്യത്തിനായി നിലകൊണ്ടതിന്റെ പേരിൽ ഭീഷണികളും സൈബർ ആക്രമണങ്ങളും നേരിടുമ്പോഴും അതിജീവിതമാർക്ക് നീതി ലഭിക്കുന്നതുവരെ തന്റെ പോരാട്ടം തുടരുമെന്ന ശക്തമായ നിലപാടിലാണ് rini ann george.